ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് പൂരം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ സെപ്റ്റംബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. അഭിമാനബോധവും ആത്മാർത്ഥതയും നേതൃത്വ ഗുണവുമുള്ളതായിട്ടുള്ള പൂരം നക്ഷത്രക്കാരിൽ അവരുടെ ദൈനംദിന ജീവിതത്തിൽ തനിക്ക് പ്രിയപ്പെട്ടവരുടെ ദുഃഖങ്ങളെയും വിഷമതകളെയും അറിഞ്ഞ് സഹായിക്കുന്നവരാണ്. കൂടാതെ തൻ്റെ അധ്വാനത്തിലൂടെ തൻ്റെ മനസ്സ് ആഗ്രഹിച്ചതായിട്ടുള്ള ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാൻ വേണ്ടിയിട്ട് നിരന്തരമായിട്ട് പരിശ്രമിക്കുന്നവരും വിശേഷിച്ച് സ്വന്തം വീടും പരിസരവും എപ്പോഴും വൃത്തിയായിട്ടും ഭംഗിയായിട്ടും വൃത്തിയായിട്ട് സൂക്ഷിക്കുവാൻ താല്പര്യമുള്ളവരായിട്ടുള്ള ഈ പൂരം നക്ഷത്രക്കാരിൽ ഈ സെപ്റ്റംബർ മാസത്തിൽ ജന്മരാശിയുടെ അധിപനായിരിക്കുന്നതായ സൂര്യൻ്റെ അനുകൂല സ്ഥിതി മൂലം ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും ശ്രേയസ്സിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. എന്നാലോ ആറാം ഭാവനാഥനായിരിക്കുന്ന ശനീശ്വരനാണെങ്കിൽ വക്രസ്ഥിതിയിൽ കണ്ടകശനിയായിട്ട് നിന്നുകൊണ്ട് ഈ ജന്മരാശിയിലേക്ക് ഈ ശനീശ്വരൻ്റേതായിട്ടുള്ള ദൃഷ്ടി വരുന്നത് കൊണ്ടും എട്ടാം ഭാവമായിട്ടുള്ള അഷ്ടമ ഭാവത്തിലാണെങ്കിൽ രാഹുവിൻ്റേതായ സാന്നിധ്യമുള്ളത് കൊണ്ട് ദൈനംദിന ജീവിതത്തിലെ ശ്രദ്ധയും ക്ഷമാശീലവും കൂടുതലായിട്ടും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് പൂരം നക്ഷത്രക്കാർക്ക് ഈ സെപ്റ്റംബർ മാസത്തിൽ. കൂടാതെ യാത്രകളിലായാലും ഡ്രൈവിങ്ങിലായാലും കുറേയൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ സെപ്റ്റംബർ മാസത്തിൽ. വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിൽ വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധൻ്റേതായ അനുകൂല സ്ഥിതിയും ഭാഗ്യാധിപതിയായിട്ടുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ അഞ്ചാം ഭാവത്തേക്ക് വരുന്നത് കൊണ്ട് വിദ്യാർത്ഥികളിലെ പഠന സംബന്ധമായിട്ട് ശ്രേയസ്സിനും അഭിവൃദ്ധിക്കുമെല്ലാം സാധ്യത കാണുന്നുണ്ട്.
ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും വളരെ അനുകൂല സ്ഥിതി കാണുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ സെപ്റ്റംബർ മാസത്തിൽ. വിശേഷിച്ച് ധനസന്താനകാരകനായിരിക്കുന്ന സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴമാണെങ്കിൽ കർമ്മസ്ഥാനത്ത് നിന്നുകൊണ്ട് ധനസ്ഥാനമായിട്ടുള്ള രണ്ടാം ഭാവത്തേക്ക് നോക്കുന്നത് കൊണ്ട് ധനപരമായിട്ടും കുടുംബപരമായിട്ടും ശ്രേയസ്സിനും അഭിവൃദ്ധിക്കുമെല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. പക്ഷെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ധനസ്ഥാനമായിട്ടുള്ള രണ്ടാം ഭാവത്തിൽ കേതു നിൽക്കുന്നതും അഷ്ടമഭാവത്തിലാണെങ്കിലോ രാഹുവിൻ്റേതായിട്ടുള്ള സാന്നിധ്യമുള്ളതുകൊണ്ട് ധനപരമായിട്ടുള്ളതായ ക്രയവിക്രയങ്ങളിൽ ക്ഷീണം വരാതെ നോക്കണം. പ്രത്യേകിച്ച് തൻ്റേതായിട്ടുള്ള അധ്വാനത്തിലൂടെ നേടിയെടുത്തതായിട്ടുള്ള ധനം കൊണ്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകളിൽ നഷ്ടം വരാതെ നോക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ സെപ്റ്റംബർ മാസത്തിൽ. വിശേഷിച്ച് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലായാലും കാര്യങ്ങളെല്ലാം പരസ്പരം മനസ്സിലാക്കിക്കൊണ്ട് വളരെ ശ്രേയസ്സോട് കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ് ഈ സെപ്റ്റംബർ മാസത്തിൽ. സെപ്റ്റംബർ മാസം പതിനേഴാം തീയതി വരെ കർമ്മസംബന്ധമായിട്ടും തൊഴിൽപരമായിട്ടും ശ്രദ്ധയും ജാഗ്രതയും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് കർമ്മസംബന്ധമായിട്ട് ചെയ്തു തീർക്കേണ്ടിയിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളിലും മുടക്കം വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ്. എന്നാൽ സെപ്റ്റംബർ മാസം പതിനെട്ടാം തീയതി മുതൽ കർമ്മത്തിൻ്റെ അധിപനായിരിക്കുന്ന ശുക്രൻ്റെ അനുകൂല സ്ഥിതിയും കർമ്മസ്ഥാനത്താണെങ്കിലോ വ്യാഴം നിൽക്കുന്നതുകൊണ്ടും ഭാഗ്യാധിപനായിട്ടുള്ള ചൊവ്വയാണെങ്കിൽ ഈ സമയത്ത് ലാഭസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ പതിനെട്ടാം തീയതിക്ക് ശേഷം കർമ്മസംബന്ധമായിട്ടും ഭാഗ്യപരമായിട്ടും ലാഭകരമായിട്ടും എല്ലാം നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും വളരെ അനുകൂല സ്ഥിതി കാണുന്നതായിട്ടൊരു സമയമാണ് സെപ്റ്റംബർ മാസം പതിനെട്ടാം തീയതി മുതലായിട്ടുള്ള ദിവസങ്ങളിൽ. അതുകൊണ്ട് പൂരം നക്ഷത്രക്കാർ ഈ സമയത്ത് നവഗ്രഹ ക്ഷേത്രത്തിലെ ശനീശ്വര പ്രീതികരമായിട്ട് നീരാഞ്ജനം ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ഭഗവാന് നെയ്വിളക്ക് വെക്കുന്നതും വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്.